നമ്മുടെ വർക്ക് സൈറ്റിൽ ടെമ്പററി ആയിട്ട് ഉപയോഗിക്കാൻ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ J C B operator വന്ന് പറഞ്ഞ് ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞ്. എന്നാൽ അതിനെ കുത്തി ഇറക്കി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ ഒരു കമ്പിയൊക്കെ എടുത്തിട്ട് വന്ന് കുത്തി മാറ്റി നോക്കുകയാണ്. അതിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് വലിയ ചതൽപ്പുറ്റാണ്. ചതലിപ്പം ഇല്ല, പക്ഷേ അത് വലിയ അതിനകത്തേക്ക് തുളയെല്ലാം വലിയ ഒരുപാടുണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇവൻ എന്നാ ഭാവിച്ചെന്നാണാവോ അന്ന് കുത്തുന്നത്? അതാനങ്ങാനും കുത്തുകൊണ്ട് ചാടി ഇറങ്ങി വന്നാൽ അതിന് കടി കിട്ടത്തില്ലേ? ഒരു പേടിയില്ല എന്നവിടെ കുത്തുവാണ്. ഞാൻ കുറച്ച് മാറിയാ നിൽക്കുന്നത്, എനിക്ക് പേടിയാണ് ഈ സാധനത്തിനൊക്കെ. എന്ത് ചെയ്യാനല്ലേ. ദേ കണ്ടോ, അത് വലിയ ഹോളാണ് ഈ കാട് പിടിച്ച് കിടക്കുന്നതിനകത്ത് കണ്ടോ. ദേ നമ്മൾ സൂക്ഷിച്ച് നിൽക്കേണ്ട സ്ഥലമാണ് ഇതൊക്കെ. അവനൊരു പേടിയില്ലാതെ ആ തൂമ്പ കൊണ്ടുവന്ന് കുത്തുവാണ്. അതതിനകത്തോട്ടെങ്ങാണ്ട് കയറി പോയിട്ടുണ്ടാവും. അതിന് അതിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഴുവൻ പൊത്താണ്. ഏതെങ്കിലും പൊത്തി കാണും.